ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നെല്ലിക്കയെയും തണ്ണിമത്തനെയും കുറിച്ചാണ്. നെല്ലിക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് അസിഡിറ്റി, ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, മലബന്ധം തുടങ്ങിയവ അകറ്റാൻ ഗുണം ചെയ്യും. കൂടാതെ ദഹനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. നെല്ലിക്കയിൽ വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇത് ഏറ്റവും ഫലപ്രദമാണ്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യുകയും ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ തുടങ്ങിയ നിരവധി ഗുണങ്ങൾ നെല്ലിക്ക ജ്യൂസിനുണ്ട്. നെല്ലിക്കയിൽ കാണപ്പെടുന്ന ദ്രാവകത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ജ്യൂസാണ് നെല്ലിക്ക ജ്യൂസ്. വിറ്റാമിൻ സിയുടെയും മറ്റ് പോഷകങ്ങളുടെയും സമ്പന്നമായ ഉറവിടമായതിനാൽ ഇവ നിങ്ങൾക്ക് വളരെ ആരോഗ്യകരമാണ്. നെല്ലിക്ക ജ്യൂസിൻ്റെ ഗുണങ്ങൾ ലഭിക്കാൻ ഒഴിഞ്ഞ വയറ്റിൽ നെല്ലിക്ക ജ്യൂസ് കുടിക്കുക. ആന്റി ഓക്സിഡന്റുകൾ നിറഞ്ഞതും വിറ്റാമിൻ സിയുടെയും നാരുകളുടെയും കലവറയായതിനാൽ ഒഴിഞ്ഞ വയറ്റിൽ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. നെല്ലിക്കയിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അടുത്തത് ഞാൻ പറയുന്നത് തണ്ണിമത്തനെക്കുറിച്ചാണ്. Vitamin A, vitamin C, potassium, magnesium, ചില ആന്റി ഓക്സിഡന്റുകൾ, ധാതുക്കൾ എന്നിവയും തണ്ണിമത്തൻ്റെ വെളുത്ത ഭാഗത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ ദഹനത്തെ സഹായിക്കുകയും രക്തത്തിലെ പഞ്ചസാര, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. പൊട്ടാസ്യം സമ്പുഷ്ടമായ തണ്ണിമത്തൻ ജ്യൂസ് യഥാർത്ഥത്തിൽ വയറ്റിലെ ആസിഡിനെ നിർവീര്യമാക്കാൻ സഹായിക്കുന്നു. ഇത് ഉപാപചയ നിരക്ക് ത്വരിതപ്പെടുത്തുകയും അസിഡിറ്റി പ്രശ്നം കുറയ്ക്കുകയും ചെയ്യുന്നു. തണ്ണിമത്തൻ ഒരു ജനപ്രിയ വേനൽക്കാല പഴമാണ്. ഇത് രുചികരം മാത്രമല്ല, ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യും. ഉയർന്ന ജലാംശം ഉള്ളതിനാൽ വേനൽക്കാലത്ത് ജലാംശം നിലനിർത്താൻ തണ്ണിമത്തൻ മികച്ചൊരു പഴമാണ്. അസിഡിറ്റി പ്രശ്നത്തിലും തണ്ണിമത്തൻ ജ്യൂസ് ഗുണം ചെയ്യും. വെള്ളം ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ തണ്ണിമത്തൻ ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്നു. വൈറ്റമിനുകളായ C, A, pantothenic acid, potassium, copper, calcium എന്നിവയും തണ്ണിമത്തൻ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യകരമായ ഭാരം നിലനിർത്താൻ തണ്ണിമത്തൻ ഒരു മികച്ച പഴമാണ്. ധാരാളം വെള്ളം അടങ്ങിയിട്ടുള്ളതിനാൽ തണ്ണിമത്തനിൽ കുറച്ച് കലോറി മാത്രമേ ഉള്ളൂ. മാത്രമല്ല, കൂടുതൽ നേരം വയറു നിറഞ്ഞതായി തോന്നുകയും ചെയ്യും. പൊട്ടാസ്യം സമ്പുഷ്ടമായ തണ്ണിമത്തൻ ജ്യൂസ് യഥാർത്ഥത്തിൽ വയറ്റിലെ ആസിഡിനെ നിർവീര്യമാക്കാൻ സഹായിക്കുന്നു. തണ്ണിമത്തൻ പതിവായി കഴിക്കുന്നത് നല്ല ആരോഗ്യം വർദ്ധിപ്പിക്കുമെന്നും പ്രമേഹം, പൊണ്ണത്തടി, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുമെന്നും ആദ്യകാല തെളിവുകൾ സൂചിപ്പിക്കുന്നു. ഇത് ശരീരത്തെ പിരിമുറുക്കത്തിൽ നിന്ന് സംരക്ഷിക്കാനും സെൽ കേടുപാടുകൾ തടയാനും സഹായിക്കുന്നു. തണ്ണിമത്തൻ്റെ പോഷക ഗുണങ്ങൾ രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, രോഗത്തിലേക്ക് നയിച്ചേക്കാവുന്ന വീക്കം എന്നിവയെ ചെറുക്കാൻ സഹായിക്കുന്നു.